നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ കാലം മുതൽ തന്നെ ജോ ബൈഡൻ സ്ഥിരം പറയുന്നൊരു വാചകമുണ്ട്, അമേരിക്ക is back എന്ന്. ഒരുപക്ഷെ ഇതുകൊണ്ട് അദ്ദേഹം അർത്ഥമാക്കുന്നത് അമേരിക്ക തങ്ങളുടെ പഴയ പ്രൗഢിയിലേക്ക് താൻ പ്രസിഡന്റായതോടുകൂടി തിരിച്ചെത്തി എന്നായിരിക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഫോട്ടോ സെഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ട്രോളന്മാർ ആക്രമിക്കുന്നത് ജോ ബൈഡനെയാണ്. അമേരിക്ക is back എന്നുള്ള ആ ബൈഡന്റെ പ്രശസ്തമായ വാചകം പറഞ്ഞുകൊണ്ടാണ് അവർ അദ്ദേഹത്തെ കളിയാക്കുന്നത്. ഈയിടെ പെറുവിലെ ലിമയിൽ നടന്ന അപ്പെക് നേതാക്കളുടെ ഉച്ചകോടിയിലെ ഗ്രൂപ്പ് ഫോട്ടോയിൽ ജോ ബൈഡൻ പിറകിലത്തെ നിരയിൽ നിൽക്കുന്ന ചിത്രത്തെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും ട്രോളുന്നത്. ചൈനീസ് നേതാവ് ഷീ ജിങ് പിങ് ആകട്ടെ മുൻനിരയിൽ മധ്യത്തിലായിട്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തൊട്ട് പിന്നിലായിട്ടാണ് ജോ ബൈഡൻ നിൽക്കുന്നത്. പെറുവിലെ പ്രസിഡന്റായ ദിന ബൊലോർട്ടയാണ് ചൈനീസ് നേതാവിന്റെ തൊട്ടടുത്തിരിക്കുന്നത്. ഇതിനെയാണ് അമേരിക്ക is back എന്ന് പറഞ്ഞുകൊണ്ട് ഈ ട്രോളന്മാർ ഇപ്പോൾ കളിയാക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഒരിക്കലും പുറകിൽ നിൽക്കേണ്ട ഒരാളല്ല എന്നാണ് അവരുടെ മനസ്സിലിരിപ്പ്. ഉച്ചകോടിയിൽ പങ്കെടുത്ത രാഷ്ട്രത്തലവന്മാർ പെറുവിലെ പരമ്പരാഗത ഷോൾ ധരിച്ചാണ് ഫോട്ടോ സെഷനിൽ പങ്കെടുക്കുന്നത്. അപ്പെക് ഉച്ചകോടി നടക്കുന്ന രാജ്യങ്ങളിലെ പരമ്പരാഗത വസ്ത്രശൈലിയിൽ അംഗരാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്നത് പതിവാണ്. 81-കാരനായ ബൈഡൻ പ്രായാധിക്യത്തിന്റെ അവശതകൾ കാരണമാണെന്ന് പറയപ്പെടുന്നു. ചടങ്ങിന് 5 മിനിറ്റ് വൈകിയുമാണ് എത്തിയത്. സാധാരണയായി പിൻനിരയിൽ നിന്ന് അക്ഷരമാലാ ക്രമത്തിലാണ് ഫോട്ടോയ്ക്ക് രാഷ്ട്രത്തലവന്മാർക്ക് സ്ഥാനം നിശ്ചയിക്കുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് 2017-ൽ നടന്ന അപ്പെക് ഉച്ചകോടിയിൽ പങ്കെടുത്തപ്പോൾ ഇത് ലംഘിച്ച് മുൻനിരയിൽ വന്ന് നിൽക്കുകയായിരുന്നു. കൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സമീപത്താണ് അന്ന് ട്രംപ് സ്ഥാനം പിടിച്ചത്. എന്നാൽ ജോർജ് ബുഷും ബരാക് ഒബാമയും പ്രസിഡന്റുമാരായിരുന്ന കാലത്ത് അവർ ഇപ്പോൾ ബൈഡൻ അവലംബിച്ച രീതിയാണ് പിന്തുടർന്നത്. 2017-ൽ ബ്രസൽസിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിലും ഡൊണാൾഡ് ട്രംപ് അക്ഷരമാലാക്രമം ലംഘിച്ച് മുന്നിൽ കയറി എന്ന് മാത്രമല്ല, അവിടെ സ്ഥാനം പിടിച്ചിരുന്ന ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയെ തള്ളി നീക്കുകയും ചെയ്തതായി വിമർശനം ഉയർന്നിരുന്നു. ഉച്ചകോടിയിൽ പെറുവിന്റെ വിശിഷ്ടാതിഥിയായി എത്തിയ ചൈനീസ് നേതാവ് ഷീ ജിങ് പിങ്ങാണ് ഈ ഉച്ചകോടിയിലെല്ലാം തന്നെ താരമായി മാറിയത് എന്നാണ് ബൈഡന്റെ വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. പതിവിന് വിപരീതമായി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും ബൈഡൻ വിമുഖത കാട്ടിയിരുന്നു. അമേരിക്കയുടെ സഖ്യകക്ഷികളോട് അടുത്ത ഭരണകൂടം സ്വീകരിക്കാൻ സാധ്യതയുള്ള നിലപാടുകളെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ അമേരിക്കൻ പ്രസിഡന്റിനോട് ചോദിച്ചത്. ജപ്പാനെയും തെക്കൻ കൊറിയയിലെയും നേതാക്കളുമായി ബൈഡൻ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചകളുടെ പശ്ചാത്തലത്തിലായിരുന്നു മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഉത്തര കൊറിയയുമായി ഉണ്ടായിരുന്ന സൗഹൃദത്തെക്കുറിച്ച് തെക്കൻ കൊറിയയും മറ്റും നേരിയ ആശങ്കയിലുമാണ്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി വരുമ്പോൾ അമേരിക്കയുടെ വിദേശ നയം തന്നെ മൊത്തത്തിൽ മാറും എന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ നടക്കുന്ന ഈ അപ്പെക് ഉച്ചകോടിയിൽ പലരും ജോ ബൈഡനോട് ഇനി അടുത്ത് സ്വീകരിക്കാൻ പോകുന്ന നിലപാടുകളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ജോ ബൈഡന് ഒരു നിലപാടെടുക്കാൻ കഴിയുകയില്ല എന്ന് അവർക്ക് അറിയുകയും ചെയ്യാം. ഡൊണാൾഡ് ട്രംപ് ആകട്ടെ തീർത്തും എപ്പോഴും അപ്രതീക്ഷിതമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയൻ നേതൃത്വവുമായി അദ്ദേഹം നല്ല ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ അത് തെക്കൻ കൊറിയയ്ക്ക് ദോഷകരമായി മാറും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. മാത്രമല്ല, ഉത്തര കൊറിയയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും അവിടെ കിം ജോങ് ഉൻ നടത്തുന്ന ഈ ക്രൂരകൃത്യങ്ങളുമൊക്കെ തന്നെ കൂടുതൽ സ്ഥിരമായി തുടരാൻ തന്നെ ഒരുപക്ഷെ അമേരിക്കയുമായുള്ള ചങ്ങാത്തം അയാളെ സഹായിക്കും എന്ന് പലരും ആശങ്കപ്പെടുന്നുമുണ്ട്. എന്നാൽ ഫോട്ടോ സെഷനെ കുറിച്ച് പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പരമ്പരാഗതമായി തുടരുന്ന ആ രീതിയെ തന്നെയാണ് ഇപ്പോഴും അവലംബിച്ചത് എന്ന് മനസ്സിലാകും. ബൈഡൻ്റെ പേര് അക്ഷരമാലാ ക്രമത്തിൽ വന്നപ്പോൾ പുറകിൽ നിൽക്കേണ്ടതായിട്ട് വന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസും വ്യക്തമാക്കുന്നത്.